സർവനാശത്തിനും ദുരിതത്തിനും കണ്ണീരിനും കാരണമായ യുദ്ധമല്ല, ശാന്തിയും സമാധാനവും തന്നെയാണ് മനുഷ്യവിജയം എന്ന ആശയത്തിൽ പിറവിയെടുത്ത ഗാനം the വൌണ്ട് സെ നോ ടു വാർ പ്രകാശിതമായി. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ് ഗാനം പ്രകാശനം നിർവഹിച്ചു.
ചിരികൾ മായുന്നുവോ, ഇരുളുമൂടുന്നുവോ, കഥകൾ മാറുന്നുവോ, കഥനമേകുന്നുവോ ചിരികൾ.
ഗാനം സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. നിരവധി ശ്രദ്ധേയ ഗാനങ്ങളുടെ രചയിതാവായ ഷിജു ആർ കാനായുടേതാണ് വരികൾ. സംഗീത സംവിധായകനും ഗായകനുമായ ദേവാനന്ദ് കൂടത്തിങ്കലിന്റെ സംഗീതത്തിൽ പിന്നണി ഗായകൻ കലേഷ് കരുണാകരൻ ആലപിച്ച ഗാനത്തിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് ദിലീപ് ബാബുവാണ്. അക്ഷയ് പയ്യന്നൂർ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്ന ഗാനം ഗുൽമോഹർ പ്രൊഡക്ഷൻസാണ് നിർമ്മിച്ചത്. മാനവരാശിയുടെ അവസാനത്തിന് തന്നെ കാരണമായേക്കാവുന്ന യുദ്ധമെന്ന മഹാവിപത്തിനെതിരെ ഉയർന്നുവരുന്ന ഓരോ ചെറിയ ശബ്ദവും അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന വർത്തമാന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു സൃഷ്ടി പുറത്തിറക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. News desk, network news.